കാഞ്ചിയാർ ലബ്ബക്കട കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയും ഡോക്ടർമാരുടെ കുറവും വെല്ലുവിളി സൃഷ്ടിക്കുന്നു. കാർഷിക മേഖലയായ ലബ്ബക്കടയിലെ ആളുകളുടെ ആകെയുള്ള ആശ്രയമാണ് കുടുംബാരോഗ്യ കേന്ദ്രം. എന്നാൽ ഒരു സ്ഥിര ഡോക്ടറുടെയും ഒരു താൽക്കാലിക ഡോക്ടറുടെയും സേവനം മാത്രമാണിപ്പോൾ ആശുപത്രിയിൽ ലഭ്യമാകുന്നത്. ഒപ്പം കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും ചോർന്നൊലിക്കുന്നത് രോഗികൾക്കും ജീവനക്കാർക്കും ബുദ്ധിമുട്ടും സൃഷ്ടിക്കുന്നു. നാല് ഡോക്ടർമാരുടെ സേവനം ഉണ്ടായിരുന്നിടത്ത് ഒരു സ്ഥിര ഡോക്ടറുടെയും ഒരു താൽക്കാലിക ഡോക്ടറുടെയും സേവനം മാത്രമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. നാല് സ്ഥിര ഡോക്ടർമാരിൽ ഒരാൾ വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ ഭാഗമായി മാറിപ്പോയതും ഒരാൾ ശമ്പളത്തോടുകൂടി അവധിയിൽ പ്രവേശിച്ചതും ഒരാൾ ദീർഘ അവധിയിൽ പ്രവേശിച്ചതുമാണ് പ്രതിസന്ധിക്ക് കാരണം. ആളുകളുടെ ദുരിതം മനസ്സിലാക്കി പഞ്ചായത്ത് ഒരു താൽക്കാലിക ഡോക്ടറുടെ സേവനം ഇപ്പോൾ ആശുപത്രിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ നിരവധിയായ ആളുകൾ ദിനംപ്രതിയെത്തുന്ന ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമാകുന്നുണ്ട്.
സമീപ പ്രദേശങ്ങളിലെ ഹോസ്പിറ്റലുകളിൽ വെച്ച് വളരെ മനോഹരമായ ഒരു ഹോസ്പിറ്റലാണ് ലബ്ബക്കടയിലെ ഗവൺമെന്റ് ആശുപത്രി. ആർദ്രം പദ്ധതിയുമായി ഉൾപ്പെടുത്തി മണിയാശാന്റെ കാലത്ത് ലക്ഷക്കണക്കിന് രൂപ ഫണ്ട് അനുവദിച്ച് പുതിയ ബ്ലോക്ക്, അതോടൊപ്പം തന്നെ പാലിയേറ്റീവിന് ഒരു പുതിയ വാഹനം, ആംബുലൻസ്, ഇങ്ങനെയുള്ള എല്ലാവിധ ഭൗതിക സൗകര്യങ്ങളുമുള്ള ഒരു ഹോസ്പിറ്റലാണ് ലബ്ബക്കട ഗവൺമെന്റ് ആശുപത്രി എന്ന് പറയുന്നത്. പക്ഷെങ്കിൽ ഈ ആശുപത്രിയിൽ രോഗികളുടെ രോഗികൾക്കുള്ള ഡോക്ടർമാരുടെ സേവനമാണ് അപര്യാപ്തത എന്ന് പറയുന്നത്. കാരണം നിരവധിയായ ആൾക്കാർ, രോഗികൾ, പ്രത്യേകിച്ച് മുരിക്കാട്ടുകുടി ആദിവാസി മേഖലയിൽ നിന്നും അതോടൊപ്പം തന്നെ ലബ്ബക്കടയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ധാരാളം രോഗികൾ വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഡോക്ടർമാർക്ക് നല്ല രീതിയിലുള്ള സേവനം അനുഷ്ഠിക്കാനുള്ള താല്പര്യമില്ലാത്തതിന്റെ പേരിൽ നാല് ഡോക്ടർമാർ നിലവിൽ വേണ്ടിടത്ത് രണ്ട് ഡോക്ടർമാരെ ഇപ്പം നിലവിലുള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം ലബ്ബക്കടയിലെ ഗവൺമെന്റ് ആശുപത്രി ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആദിവാസികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ഒരു ഫണ്ടുണ്ട്. ഈ ഫണ്ട് എന്ന് പറഞ്ഞാൽ ആദിവാസികൾ വരുന്നതിനും അവരുടെ കൂട്ടിരിപ്പുകാർക്കും വേണ്ടിയിട്ട് ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന ഒരു ഫണ്ടാണിത്. ഈ ഫണ്ട് വകമാറ്റുന്നതിന് ഉദ്യോഗസ്ഥ തലത്തിലുള്ള നിഷ്ക്രിയമായ ഒരവസ്ഥയാണ് ഇങ്ങനെയുള്ള ആദിവാസി മേഖലയിൽ നിന്നും ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്.
ഡോക്ടർമാരുടെ കുറവിനൊപ്പം കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയും ആശുപത്രിയുടെ പ്രവർത്തനത്തെ പ്രതിസന്ധിയിലാക്കുന്നു. മഴ പെയ്യുന്നതോടെ ആശുപത്രിയുടെ പല ഭാഗങ്ങളും ചോർന്നൊലിക്കുന്ന സ്ഥിതിയാണുള്ളത്. കെട്ടിടത്തിന്റെ സീലിംഗ് അടക്കം പലയിടത്തും തകർന്നു കഴിഞ്ഞു.
ഒട്ടേറെ വർഷത്തെ പഴക്കമുള്ള ഒരു ആശുപത്രി കെട്ടിടമാണ് ഇവിടെയുള്ളത്. ഇത് കാലാകാലങ്ങളിൽ വേണ്ട രീതിയിലുള്ള മെയിന്റനൻസുകളൊക്കെ നടത്താത്തത് മൂലം കഴിഞ്ഞ ദിവസത്തെ മഴയിലത്ത് മുട്ടോളം വെള്ളമാണ് ഈ ഹോസ്പിറ്റലിനകത്ത് കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വളരെ അടിയന്തരമായി സർക്കാർ നിലയിൽ ഇടപെട്ടുകൊണ്ട് ലബ്ബക്കട പി എഫ് എച്ച് എസ് സിക്ക് നല്ലൊരു കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളും എടുക്കേണ്ടത് വളരെ അനിവാര്യമായ കാര്യമാണ്.
ഡോക്ടർമാരുടെ കുറവിനൊപ്പം ആറ് സബ് സെന്ററുള്ള ആശുപത്രിയിൽ മൂന്ന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ മാത്രമാണുള്ളത്. അതിൽ ഒരാൾ അവധിയിൽ പ്രവേശിച്ചതോടെ രണ്ട് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ സേവനം മാത്രമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ആദിവാസി മേഖലയടക്കം ഉൾപ്പെടുന്ന കാഞ്ചിയാർ പ്രദേശത്തെ ആളുകൾ ലബ്ബക്കട കുടുംബാരോഗ്യ കേന്ദ്രത്തെ മാത്രമാണ് ആശ്രയിക്കുന്നത്. ആശുപത്രിയിൽ കൃത്യമായ സേവനം ലഭ്യമാവാത്ത സാഹചര്യത്തിൽ ദീർഘദൂരം സഞ്ചരിച്ച ഇരുപത് ഏക്കറിലെ താലൂക്ക് ആശുപത്രിയെയോ സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് മേഖലയിലെ ജനങ്ങൾ. മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ആശുപത്രിയുടെ നിലവിലെ ശോചനീയാവസ്ഥയ്ക്ക് സർക്കാർ അടിയന്തരമായി പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.